ഇരുപത് വർഷം മുമ്പുള്ള മലയാളിക്കും കുഴപ്പമുണ്ട് ചേട്ടാ. യൂറോപ്പിൽ എല്ലാവരും ഡിപ്രഷനിലാണെന്ന് കേൾക്കുന്നു. എല്ലാവരും ഡിപ്രഷനിലാണ്. ആണോ? ആണോ?
ആണോ? ഒരാള് ഫ്രണ്ടിൽ നിന്നിട്ട് നീ ഇങ്ങനെ ചെയ്യാമോളൂ, ഇങ്ങനെ ചെയ്താ മതി.
ഞങ്ങളുടെ എഡിറ്ററുണ്ട് ഇന്ദുസ, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും ഇല്ലെന്നൊന്നും ആരും പറയരുത്. അപ്പൊ പിന്നെ ഞാൻ പുറകോട്ടുള്ള കഥകൾ എടുക്കേണ്ടി വരും. പുറകോട്ടുള്ള കുറേ കഥകളും അവിഹിതങ്ങളും ഒക്കെ വീണ്ടും ഞാൻ എടുത്തുകൊണ്ട് വരേണ്ടി വരും. എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കരുത്.
ഹായ്, ഇച്ചയും കൊച്ചിലേക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ വൻ ഹിറ്റായത് വളരെയധികം സന്തോഷത്തോടുകൂടി
വൻ വൻ ഹിറ്റൊന്നും ഇല്ല, ഒരു ഒരു വൺ സിക്സ്റ്റി കെ ആൾക്കാർ കണ്ടു.
ആ ഇത്രയും ഇട്ട വീഡിയോയിൽ ഏറ്റവും നന്നായിട്ട് എല്ലാവരും കണ്ട ഒരു വീഡിയോ, നല്ല അഭിപ്രായങ്ങൾ വന്നൊരു വീഡിയോ, അതില് ഹൃദയം നിറഞ്ഞ നന്ദി.
അത് thank you thank you. Domestic abuse എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയം, നേരത്തെ ഉള്ളതാണ്, എല്ലാ രാജ്യങ്ങളിലും ഉള്ളതാണ്. കാരണം നിരന്തരമായിട്ട് കമന്റുകൾക്കകത്ത് എടുത്തെടുത്ത് പറയുന്നു യു കെക്കകത്ത് മാത്രമേ ഇതുള്ളൂന്ന്. യു കെക്കകത്ത് മാത്രമല്ല കേട്ടോ.
അല്ല, ഇത് കുടുംബ പ്രശ്നങ്ങള് എന്താ പറയാ, മനുഷ്യരുണ്ടായിരുന്ന കാലം പോലെ ഉണ്ടായിരുന്നതാണ്. അതിനകത്ത് പുതിയ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത് വേറൊരു രാജ്യത്തേക്ക് ചെന്ന് കയറുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നു, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ആവാൻ പറ്റും.
അതെ, അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് കുറേയേറെ ഏതാണ്ട് ഒരു പത്ത് എത്രയോ കമന്റുകൾ വന്നു, പത്തഞ്ഞൂറ് കമന്റുകൾ ഉണ്ടായിരുന്നു. ഭൂരിഭാഗത്തിനകത്ത് ചോദ്യങ്ങൾ ഒത്തിരിയുണ്ട്. എന്തുകൊണ്ടിങ്ങനെ, എന്തങ്ങനെ, ഇതെന്താ ഇവിടെ നടക്കുന്നത്, ഫോസ്റ്റർ കെയർ എന്തുവാ, അപ്പൊ ഈ പിള്ളേർക്ക് എന്നാ പറ്റി, അങ്ങനെ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. കുറേയേറെ ഞാൻ കമന്റ് തിരിച്ച് റിപ്ലൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേയേറെ കാര്യങ്ങൾക്ക് കമന്റ് ചെയ്ത് നമുക്ക് തീർക്കാൻ പറ്റത്തില്ലാത്തത്ര എഴുതേണ്ടി വരുന്നു. അപ്പൊ നമ്മൾ ഓർത്തു എന്നാൽ വളരെ സെലക്റ്റഡ് ആയിട്ട് ഒത്തിരി, കാരണം ചില കമന്റുകൾക്കൊക്കെ അങ്ങ് ലൈക്ക് കയറി കയറി പോകുന്നു. അതായത് അതിനർത്ഥം അത്രയും ആൾക്കാർ അതേ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പം ഇതിന് ഉത്തരം പറയാനുള്ളൊരു ബാധ്യതയും കൂടെ ഞാൻ കൊണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു സെലക്റ്റഡ് ആയിട്ടൊരു ഒരു ഇരുപത് കമന്റോളം ഞങ്ങൾ എടുത്തിട്ട് അതെന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ളതിനെ കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഈ കമന്റുകൾക്ക് മാത്രമുള്ള റിപ്ലൈ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനകത്ത് പല കാര്യങ്ങൾ കയറി ഇറങ്ങി വന്നേക്കാം, ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടൊന്നല്ല വന്നിരിക്കുന്നത്. പക്ഷേ കമന്റുകൾ ഞങ്ങൾ കോപ്പി ചെയ്ത് വെച്ചിരിക്കണം വായിക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിന്.
വിദേശത്ത് ചേക്കേറിയതും ചേക്കേറാൻ കാത്തിരിക്കുന്നതുമായ എല്ലാ യുവതി യുവാക്കളും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം quality content. Thank you.
Thank you. ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
അത് അത് ഒരുപാട് പേര് പറഞ്ഞ ഒരു കമന്റ് ആണ്, അതിന് ഹൃദയം നിറഞ്ഞ thank you, നന്ദി.
അതെ അതെ. അടുത്ത കമന്റ് കെ പി ഡബ്ല്യു എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ ഇട്ടിരിക്കുന്നതാണ്. നമുക്ക് ആളുടെ ആ കാണുന്ന ടാഗ് വായിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ, ആളുടെ പേരൊന്നും അറിയത്തില്ല. ഏതാണ്ട് ഒരു നൂറോളം ലൈക്ക് ഇതിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ പുള്ളി ചോദിച്ച ചോദ്യം, യൂറോപ്പിൽ എല്ലാവരും ഡിപ്രഷനിലാണെന്ന് കേൾക്കുന്നു. എല്ലാവരും ഡിപ്രഷനിലാണ് ആണോ? ആണോ?
ആണോ? അങ്ങനെ എല്ലാവരും ഒന്നും ഡിപ്രഷനൊന്നും അല്ല. എല്ലാവരും അവരുടേതായ ലൈഫ് കണ്ടുപിടിക്കുകയും മുന്നോട്ട് പോവുകയും കരിയറിൽ ഒരുപാട് ഉയർന്നുയർന്നു പോവുകയും ഒക്കെ ചെയ്യുന്ന സൊസൈറ്റിയിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരും ഡിപ്രഷൻ ആണെങ്കിൽ പിന്നെ എന്താ പറയാ, ഈ രാജ്യം മുന്നോട്ട് പോകത്തില്ലല്ലോ. ഇവിടെ വന്ന എന്താ വെളിയിൽ നിന്ന് വന്ന ആൾക്കാരിൽ നിന്നാണ് ഈ പൈസ മുഴുവൻ ഇവരുണ്ടാക്കുന്നത്.
ഇത്
അപ്പം ഡിപ്രഷന് പോയി ആൾക്കാർ ജോലിക്ക് പോവാതെ വീട്ടിൽ കുത്തിയിരുന്ന് സൈക്കാട്രി ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തോണ്ടിരിക്കുവല്ല എല്ലാവരും.
പിന്നെ
പക്ഷെ കുറച്ച് സാഹചര്യങ്ങള് കുറച്ച് ആൾക്കാരെ, അതായത് എല്ലായിടത്തും ഉണ്ടല്ലോ ഓട്സും അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാരെ അത് മുന്നോട്ട് വലിക്കുന്നു. ചില സാഹചര്യങ്ങൾ അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. തുടക്കകാലം അവർ വന്നു വരുമ്പോൾ അവർക്ക് നേരിട്ട് വരുന്ന കൾച്ചറൽ ഷോക്ക്, ലാംഗ്വേജ് ബാരിയർ, സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ പറ്റായ്മ, വീട്ട് ഹോം സിക്നെസ്, അങ്ങനെ പല സാഹചര്യങ്ങൾ വരുമ്പം എല്ലാ മനുഷ്യരും ഒരുപോലെയല്ലല്ലോ.
അതെ,
അതുകൊണ്ട് ചിലർക്കത് കോപ്പ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ആ ഒരു ഒന്ന് രണ്ട് വർഷം ആദ്യത്തെ അങ്ങ് കടന്നു കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് ഇവിടെ അഡാപ്റ്റഡ് ആയി.
സർവൈവ് ചെയ്യാൻ നിങ്ങൾക്കൊണ്ടൊരു ഒരു എവിടെ ഏതൊരു സ്ഥലത്തും ചെന്നു കാല് ചവിട്ടി നിൽക്കാൻ വേണ്ടി കുറച്ച് സമയം കൊടുക്കണമല്ലോ. ആ സമയം ഇതാണ്. നിങ്ങൾ വന്നതല്ലാതെ അടുത്ത വിന്ററും അടുത്ത സമ്മറോടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഈ രാജ്യം നിങ്ങൾക്ക് പറ്റൂല്ല എന്നുള്ളത്. മനസ്സിലായി? അപ്പം ഇത് ഇത്രയും നാളും പാറി പറന്ന് ഈ പത്ത് ഇരുപത്തഞ്ചോ വയസ്സിൽ കിടക്കുന്ന പിള്ളേരാണ്. അപ്പം പത്ത് ഇരുപത് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് കിടക്കുന്ന പിള്ളേർ ഇത്രയും നാളും അമ്മയും അപ്പനും പല തേങ്ങ വാരുവിട്ട് വളർത്തിച്ച് അവരെ ഇങ്ങോട്ട് കയറ്റി വിടുന്നു. ഇത്രയും നാളൊന്നും അറിയണ്ട. അമ്മ രാവിലെ എടുത്ത് ഫുഡ് എടുത്ത് വെക്കുന്നു, മോളെ കഴിച്ചിട്ട് പൊടി നിർബന്ധം പിടിക്കുന്നു, എന്തൊക്കെ ബഹളമായിരുന്നു. ഇവിടെ ആരുമില്ല. ഇവിടെ രാവിലെ ഫുഡ് ഉണ്ടാക്കാൻ മടിയാണോ? നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു സെർലാക്ക് അല്ല അല്ല കോൺഫ്ലെക്സ്, കുറച്ച് കോൺഫ്ലെക്സ് പാലും അല്ലെങ്കിൽ ഒരു ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് മുട്ടയും മടക്കി വെച്ചിട്ട് കഴിച്ചിട്ട് പോകും.
കോൺഫ്ലെക്സ്
അങ്ങനെ ഒരു ദിവസം കഴിക്കാം, രണ്ട് ദിവസം കഴിക്കാം. കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് കരച്ചിൽ വരും. നിങ്ങൾ ഇവിടെ ഡിപ്രഷൻ എന്നുള്ള സാധനത്തിൻ്റെയൊക്കെ ഏറ്റവും ബേസ് രൂപം നല്ല എരിവും നല്ല രുചിയുള്ള കുറച്ച് ഫുഡ് കിട്ടാവോ, തീർന്നേ പ്രശ്നം. ഇവിടെ വിനോദ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും എൻ്റെ വെൽവിഷർ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടച്ചാരാണ്. അവിടെ പുള്ളി പുള്ളിയായിരുന്നു ആദ്യത്തെ ഒരു രണ്ട് വർഷം ഞാൻ മുടിഞ്ഞു പോയേനെ. അതുപോലെ എനിക്ക് കിട്ടിയൊരു വലിയ ഹെൽപ്പാണ് ആ ഒരു ഫാമിലി, ആ മക്കളായിക്കോട്ടെ. കാരണം എനിക്ക് ആ വന്നതിൻ്റെ വില എനിക്ക് മനസ്സിലായത് പിന്നീടുള്ള പലരുടെയും ജീവിതത്തിൽ കൂടെ കയറി ഇറങ്ങിയപ്പോഴാണ്. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതിന് കാരണം എടാ വാടാ പോയി നമുക്ക് ഒന്ന് ചോറിട്ടിട്ട് വരാം, അല്ലെ വൈകിട്ട് നമുക്ക് വീട്ടിൽ കഴിക്കുക എന്ന് പറയാൻ ഒരു ഫാമിലി ഉള്ളതിൻ്റെ വ്യത്യാസമാണത്. അങ്ങനെ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര വ്യത്യാസം ഭൂരിഭാഗം പേരുടെ ജീവിതത്തിൽ ഉണ്ടായേനെ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇത് പോസിബിൾ അല്ല. അടുത്തത് ഞാൻ പറയാം. പക്ഷേ ഇന്ത്യൻ എന്ന് പറഞ്ഞൊരു പുള്ളിയാണ് ഇത് മെയിനായിട്ട് ഇട്ടിരിക്കുന്നത്. പക്ഷെ പലയിടത്തായിട്ട് പലരും ഈ കമന്റ് ചോദിച്ചിട്ടുണ്ട്. ഭായ് ആ കുട്ടി പറയാനുള്ളത് പറയട്ടെ, നിങ്ങൾ ഇടയ്ക്ക് കയറി പറയാതെ. ഏ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടതിന് ആ പെൺകുട്ടിയോട് ദേഷ്യം തോന്നരുത്. ഓ പെൺകുട്ടിയേ, എന്തായാലും നിങ്ങളുടെ ഈ ബിഹേവിയർ ഇഷ്ടപ്പെടാൻ
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ആരാണെങ്കിലും.
എന്റെ പൊന്നണ്ണാ, ഏ നിങ്ങളുടെ ഈ ബിഹേവിയർ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നമ്മൾ പെട്ടി മടക്കി പോകുന്നു. അടുത്ത വീഡിയോ കൊള്ളാമെങ്കിൽ കേൾക്കും. അറിയാ, സോറി സോറി സോറി. ഇത് ഞങ്ങൾ വർത്താനം പറയുന്ന രീതിയാണ്. ഇപ്പൊ നിങ്ങൾ ഈ വർത്താനം പറഞ്ഞു, ഞാൻ ഇത്തവണ വളരെ വളരെ പ്രിപ്പയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇല്ല അവള് പറഞ്ഞു കഴിഞ്ഞിട്ടേ ഞാൻ പറയുന്നൊക്കെ. പക്ഷേ ഈ പാർട്ടിയുടെ വിചാരം തന്നെ പുള്ളി ഒരിക്കലും മിണ്ടത്തില്ല, ഞാനാണ് മിണ്ടുന്നതാണ്. പുള്ളി മിണ്ടാതെ ഇറങ്ങി കഴിഞ്ഞാൽ പുള്ളി നിർത്തൂല. എൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഞാനും നന്നായിട്ട് വർത്താനം പറഞ്ഞ ആളാണ്. എനിക്ക് വർത്താനം പറയാൻ വേണ്ടി ഒരു ഫ്രണ്ടിന് ആൾ വേണമെന്നില്ല. ക്യാമറ ആയിക്കോട്ടെ കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, ചുമ്മാ ഇരുന്ന് ഞാൻ വർത്താനം പറഞ്ഞാൽ എനിക്ക് ഒരു പാടുമില്ല. എനിക്ക് അത്രയും ഈസി ആയിട്ട് വർത്താനം പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഷൂട്ട് ചെയ്ത വീഡിയോ ഒരേ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് നാൽപ്പത് മിനിറ്റോളം ഞങ്ങളത് പറഞ്ഞു. ഈ ഡൊമസ്റ്റിക് അബ്യൂസിന് പല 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 സെക്ഷൻസ്. ഞങ്ങളുടെ എഡിറ്ററുണ്ട് ഇന്ദു സാർ, പുള്ളിയാണ് എൻ്റെ പൊന്നെണ്ണ നാൽപ്പത് മിനിറ്റിന്റെ വീഡിയോ ഇത് എങ്ങനെ ഇറക്കും എന്ന് ചോദിച്ച് പുള്ളിയാണ് അതിനെ ക്രോപ്പ് ചെയ്ത് വേണ്ട പോയിന്റുകൾ മാത്രം അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ട് എടുത്തു വന്നത്. അപ്പം പുള്ളിയുടെ മിടുക്കാണ് ആ എഡിറ്റിംഗ് കേട്ടോ. ആ എഡിറ്റിംഗ് സ്കിൽസ് മൊത്തം പുള്ളിയുടേതായിരുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മളുടെ സാധനങ്ങൾ വളരെ സ്മൂത്തായിട്ട് വർത്താനം പറഞ്ഞ് കയറി ഇറങ്ങി വരാൻ വേണ്ടി പുള്ളിയാണ് അതിനെ അങ്ങനെ ഓവർലാപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്തത്. അപ്പം അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നും ഞങ്ങൾ അന്നേരം അന്നേരം സംസാരിച്ചാണ്. അല്ല, ഞങ്ങൾ അതിനിടയ്ക്ക് സംസാരിച്ച കാര്യമൊക്കെ പുള്ളി വെട്ടിക്കളഞ്ഞ് അങ്ങനെ സംഭവിച്ചു പോയൊരു വീഡിയോ ആണത്. അടുത്ത കമന്റ് നൂറ്റി നാൽപ്പത്തി മൂന്ന് ലൈക്സ്.
ഏഹ് ഇപ്പൊ പുള്ളി ഇത് ഇത് പലരും ചോദിച്ച സാധനമാണ്. അത് ഞങ്ങൾ അതിനകത്ത് വർത്താനം പറഞ്ഞതിനകത്ത് റീലുകൾക്കകത്താണ് ഞങ്ങൾ എടുത്തു പറഞ്ഞ് മലയാളി അസോസിയേഷനുകൾ ഇവിടെ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ പുള്ളി അതിനെക്കുറിച്ച് ചോദിക്കുവാണ്,
യു കെയിലുള്ള വിവിധ മലയാളി അസോസിയേഷനുകൾ കഴിഞ്ഞ ഇരുപത് വർഷമായി ചെയ്യുന്ന ഒരേ ഒരു കാര്യം ഓണത്തിനും ക്രിസ്മസിനും ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും പുരുഷന്മാർ അവിടെയുള്ള ഒരു റൂമിൽ ഒത്തുകൂടി കൂട്ടമായി മദ്യപിക്കുകയും സ്ത്രീകൾ സംഘം ചേർന്ന് പരദൂഷണവും ഏഷണിയും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൽ കവിഞ്ഞ ഒരു ലക്ഷ്യവും മലയാളി സംഘടനകൾക്കില്ല.
ഇത് എന്തുവാണ് ഇവിടെ മലയാള സംഘടനകൾ ചെയ്യുന്നൊരു ചോദ്യം വന്നു. അപ്പം ഞാനപ്പോൾ എടുത്തു പറയുന്നത് മലയാളി സംഘടനകൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. മലയാളി സംഘടന എന്ന് പറഞ്ഞ ആൾക്കാർ ആരെ വെച്ചാൽ ഓടിക്കുന്നത്? ഫിലിപ്പീനുകളെ വെച്ചല്ലോ, മലയാളികളെ വെച്ചാ. നിങ്ങളുടെ കൂടെ ഇരുപത് വർഷം മുമ്പുള്ള മലയാളിക്ക് ഒരു കുഴപ്പമില്ലെന്ന കമന്റുകൾ ഞാൻ കണ്ടു. ഇരുപത് വർഷം മുമ്പുള്ള മലയാളിക്കും കുഴപ്പമുണ്ട് ചേട്ടാ. ഞാനിവിടെ രണ്ടായിരത്തി പത്തി ഒമ്പത് പത്ത് കാലഘട്ടത്തിൽ ഞാൻ വന്നത്. അന്ന് വന്നപ്പോഴും ഈ പറഞ്ഞ വെള്ളവടിയും ഈ പറഞ്ഞ പോലീസ് കേസും ഇത്രയും വ്യാപകമായിരിക്കില്ല. കാരണം പേടിയുണ്ടായിരുന്നു, തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരും, പിന്നെ നാട്ടുകാരെല്ലാം അറിയും. ഇവിടെ ഈ അന്നത്തേന്ന് പറഞ്ഞാൽ യു കെ എന്ന് പറഞ്ഞാൽ വലിയ പ്രൗഢിയാണ്. യു കെ താമസിക്കുന്നു, ജോലി എന്ന് പറഞ്ഞാൽ വലിയ പ്രൗഢിയാണ് നാട്ടില്. അപ്പം അങ്ങനെ നാണം കെടാൻ വയ്യാത്തൊരു സമൂഹം ഉണ്ടായിരുന്നു. അപ്പം ഭാര്യയും ഭർത്താവും ഇത് എങ്ങനെയെങ്കിലും ഒതുക്കി നാട്ടുകാരും അറിയാതെ അവനവന്റെ വീട്ടിനകത്ത് തന്നെ ഡീൽ ചെയ്യാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും ഇല്ലെന്നൊന്നും ആരും പറയരുത്. അപ്പൊ പിന്നെ ഞാൻ പുറകോട്ടുള്ള കഥകൾ എടുക്കേണ്ടി വരും. പുറകോട്ടുള്ള കുറെ കഥകളും അവിഹിതങ്ങളും ഒക്കെ വീണ്ടും ഞാൻ എടുത്തുകൊണ്ട് വരേണ്ടി വരും. എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കരുത്. പല പല ഏരിയകളിൽ, ഈ ലോക്കൽ ഏരിയകളിൽ തന്നെ എനിക്ക് എത്ര എണ്ണം പറയാൻ പറ്റുന്നറിയോ? അപ്പം ഇതില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇപ്പം പുതിയ ജനറേഷനകത്ത് അവർക്കതൊരു വലിയ പ്രോബ്ലം അല്ലാതായി മാറി. അവരത് വർത്താനം പറഞ്ഞതായിക്കോട്ടെ, പോലീസിനെ വിളിക്കുന്നതായിക്കോട്ടെ, വെളിയിൽ അറിയുക എന്നുള്ളതൊരു വലിയ സംഭവമൊന്നുമല്ല. അതിലും വലിയ വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു എന്നുള്ള സിറ്റുവേഷനോട് വന്നു. ഇനി അസോസിയേഷനുകൾ എന്തുകൊണ്ട് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അസോസിയേഷനുകൾക്ക് ഇവിടെ ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല എന്നാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത്. ഒരു മലയാളി അസോസിയേഷൻ പറയുന്നത് ഒരു കൂട്ടായ്മയുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ കൂടുവാണ്. ആ കുടുംബങ്ങളെ പരസ്പരം അറിയുകയാണ്. അവിടുത്തെ പിള്ളേർക്ക് കലാപരിപാടി അവതരിപ്പിക്കാനും ചേച്ചിമാർക്ക് പുതിയ സാരിയും പുതിയ മാലയും കാണിക്കാനും പുതിയ കാർ ടെസ്ല വാങ്ങിച്ചതിന് പുതിയ മോഡൽ കാണിക്കാനും മാത്രമല്ല അസോസിയേഷൻ പ്രോഗ്രാംസ്. ഇന്ന് പ്രോബ്ലംസ് ഉണ്ടായി തുടങ്ങും, we have to act, we have to get out, do something with them. ഒരു ഒരു അവയർനെസ് പ്രോഗ്രാം.
എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുടുംബത്തിനകത്തുണ്ടാവുന്ന പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്.
അതെ,
അതിനകത്തേക്ക് ഇടിച്ചു കയറാനായിട്ട് ഒരു സംഘടനയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പറ്റത്തില്ല.
ഇല്ല
അതിന് അതിന് പ്രൈവറ്റ് ആയിട്ടുള്ള ഗോഡ് ഫാദേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫാമിലിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാർ വേണം.
ചെയ്യുന്ന ആൾക്കാർ വേണം. ആ അപ്പൊ നമ്മൾ ഞാൻ അതിനകത്ത് പറയാൻ ശ്രമിക്കുന്നത് പോയിന്റ് ഇത് തന്നെയാണ്. മിക്ക കമന്റുകളിലും ആൾക്കാർ പറഞ്ഞത്
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഒരു കുടുംബത്തിൽ ഒരു മരണം ഉണ്ടായി, ഈ മലയാളി അസോസിയേഷനിൽ നിൽക്കുന്ന ഒരു ഗ്രൂപ്പിലെ ആളാണെങ്കിൽ അവർ ഓടിക്കൂടത്തില്ലേ?
ഓടിക്കൂടും. യെസ്,
അവര് ഇപ്പൊ മൃതദേഹം നാട്ടിലെത്തിക്കാനാണെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ ക്രമേഷൻ അല്ലെങ്കിൽ ആ അതൊക്കെ ഞങ്ങൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും അതൊക്കെ സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്,
അവർ നന്നായിട്ട് ചെയ്തതും പല പല രീ ഇവിടുത്തെ അല്ലെങ്കിലും ഞങ്ങൾ ഞങ്ങൾക്ക് പല അസോസിയേഷനിൽ ഞങ്ങൾ പോകുന്നുണ്ട്.
അടിപൊളിയാണ്.
അപ്പം അവിടെ അവർ നല്ല ഭംഗിയായിട്ട് എല്ലാവരും യോജിച്ച് കാര്യങ്ങൾ ബെറയിലായിരുന്നു. അപ്പം വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഒരാളെ അടക്കുന്നത് ആ രീതിയിൽ എല്ലാ ചടങ്ങുകളോടും കൂടി അടക്കുന്നത് ഞങ്ങൾ കണ്ടതാണ്. അപ്പം ഞങ്ങൾ ആരെയും അങ്ങനെ അടിച്ച് ആക്ഷേപിക്കുകയൊന്നുമല്ല.
തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങളെ ഒന്നും കുറച്ച് കാണുന്നതല്ല.
അങ്ങനെ ഒന്നും അങ്ങനെയൊന്നും ഞ ആരും ചിന്തിക്കരുത്.
ആ.
പക്ഷേ ഇതിനകത്തൊരു അവയർനെസ്, ഇപ്പം ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആൾക്കാർ ഇവിടെ വന്ന് കയറുന്നു സ്റ്റുഡൻസ് ആയിട്ട്, ഒത്തിരിയേറെ എണ്ണം കൂടുന്നു. അവരുടെ എണ്ണം ഭയങ്കര കൂടുതലായിട്ട് ഈ കമ്മ്യൂണിറ്റികൾക്കകത്ത് പെട്ടെന്ന് വരുന്നു. ഇത്രയും നാൾ ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഇവിടെ നിന്ന ആൾക്കാരെ പോലെ ജോലിക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി വന്ന പോലെ അല്ല ഇവർ വരുന്നത്. They just want to try it, hit on the U K, how is it, ഓ പോരാ, എന്നാൽ ഓസ്ട്രേലിയ പോയേക്കാം, അല്ലെ കാനഡ പോയേക്കാം. ആ ഒരു മൈൻഡ് സെറ്റ് വരുന്ന ആൾക്കാർ കൂടിക്കൂടി വരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് മോനെ ഇത് ഇങ്ങനെയും കുടുംബജീവിതം ഉണ്ട്, കുടുംബജീവിതം എന്താ, അല്ലെങ്കിൽ ഇവിടുത്തെ സർവൈവൽ എങ്ങനെയാ, എന്തൊക്കെ ചെയ്താൽ ഇവിടെ ബെറ്ററായിട്ട് ജീവിക്കാൻ പറ്റും, സക്സസ്ഫുൾ കരിയർ ഉണ്ടാക്കുന്നത് എങ്ങനെയാ, പോട്ടെ ഒരു സി വി എഴുതുന്നത് എങ്ങനെയാ, ഇങ്ങനെ ഇഷ്ടം പോലെ ടോപ്പിക്കുകളുണ്ട്. അത് വ്ളോഗർമാരെ കേട്ടിട്ട് മാത്രമല്ല പഠിക്കേണ്ടത്. ഓരോ വ്ളോഗറും അവനവൻ്റെ അനുഭവങ്ങളും അവനവൻ കേട്ട കുറച്ച് കാര്യങ്ങളും വെച്ച് കൊച്ചു ലോകത്തിലുള്ള വാചകങ്ങളായി പറയുന്നത്. ഒരു അസോസിയേഷൻ ഇതിനെ ഭയങ്കരമായിട്ട് എലാബറേറ്റ് ചെയ്ത് പറയാൻ പറ്റും, ഒരു പ്രൊഫഷണലിനെ കൊണ്ടുവരാൻ പറ്റും, ഒരു അവയർനെസ് പ്രോഗ്രാം വെക്കാൻ പറ്റും, ഒരു ടോക്ക് വെക്കാൻ പറ്റും, ഒരു ഈവനിങ് ഒരു ഈവനിങ് ജസ്റ്റ് ഒരു ഈവനിങ് ഓരോരുത്തർക്കും ഓരോ മണിക്കൂർ കൊടുത്താൽ പോലും നിങ്ങൾക്കൊരു അഡ്വക്കേറ്റ്, നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, ഒരു വിസ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, ഒരു ട്രാവൽ ഏജന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ടൂർ ഓപ്പറേറ്റർ ഉണ്ട്, ഇനി ഒരു ഫാമിലി കൗൺസിലർ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്, സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, ഇവരെല്ലാം ഉണ്ട്. ഇവർക്കൊക്കെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ടോപ്പിക്ക് സമയം കൊടുത്താൽ പോലും അവർക്കൊരു ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ലേ എന്നൊരു സജഷനാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അവരെ അടച്ചാക്ഷേപിച്ചതല്ല കേട്ടോ. ഇനി ജോൺ മാത്യു എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞു, John Mathew three John Mathew three nine nine five. In India a family can survive with wealth. In Middle East a family can survive with one person job. In Europe two person have two work, then only they can survive. എനിക്ക് തോന്നുന്നു പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്നത് ഗൾഫിലാണെങ്കിൽ ഒരാളുടെ ശമ്പളം മതി ഒരു കുടുംബത്തിന് ജീവിക്കാൻ, ഏഹ് പക്ഷേ യൂറോപ്പിലാകുമ്പോഴത്തേനും രണ്ടുപേരുടെ ശമ്പളം ഉണ്ടെങ്കിൽ എന്നാ തികയാത്തെ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അതാണ് തോന്നുന്നു ഉദ്ദേശിച്ചത്.
ഉം, ജോൺ മാത്യു നിയയുടെ അച്ഛനാന്ന് തോന്നുന്നു.
ആണോ?
ഉം.
ഏ അങ്കിളെ, അയ്യോ നമ്മുടെ റിലേറ്റീവ് ആണ് ആ പുള്ളി ആണെങ്കിൽ കേട്ടോ, പുള്ളിക്കാരനാണെങ്കിൽ നമ്മുടെ റിലേറ്റീവ് ആണ്. പക്ഷേ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് നീ ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഇവളുടെ കസിനാണ്, നീ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പം നമ്മൾ ഗൾഫിനകത്താകുമ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ആ കുടുംബത്തിനെ മാനേജ് ചെയ്യാൻ വേണ്ടി ഒരാളുടെ ശമ്പളം മതി. കാരണം ടാക്സ് ഇല്ലാതെ ആ ശമ്പളം കിട്ടുന്നു കയ്യിൽ. ഇവിടെ ടാക്സ് ഉണ്ട്, ഈ കിട്ടുന്ന ചെലവുകൾക്ക് അനുസ ആനുപാതികമായിട്ടുള്ള ചെലവുകളല്ല ഉണ്ടാകുന്നത്, ശമ്പളത്തിനനുസരിച്ചുള്ള ആനുപാതികമായ ചെലവുകളല്ല ഉണ്ടാകുന്നത്. ഒരാളുടെ ഞങ്ങൾ വന്ന സമയത്തും ഒരാളുടെ ശമ്പളം മതി ജീവിക്കാൻ, പിന്നുള്ളത് സേവിങ് ആയിരുന്നു. രണ്ടാമത്തെ ആളുടെ ശമ്പളം കംപ്ലീറ്റ് സേവിങ് ആയിരുന്നു. ഈ മാറിയ ഇൻഫ്ലേഷൻ റേറ്റുകളും ഈ റഷ്യൻ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ഇങ്ങനെ അങ്ങോട്ട് വഷളായത്. അതായത് ഒരാളുടെ ശമ്പളവും വേണം, പിന്നെ ഒരു അരയും കൊണ്ട് എടുത്താൽ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് പോകാൻ പറ്റത്തുള്ള ഒരു സിറ്റുവേഷൻ വന്ന അത്രയും കഴിഞ്ഞിട്ടാണ്. പിന്നെ ഇവിടെ ഇപ്പോഴും ഇങ്ങനെ ജീവിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. Compared to London, compared to Birmingham, അല്ലെങ്കിൽ കമ്പയർഡ് ടു മാഞ്ചസ്റ്റർ, നമുക്ക് ചീപ്പായിട്ട് ജീവിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. പ്രശ്നം ജോബ് സാച്ചുറേഷൻ എന്ന സംഭവമുണ്ട്. അതായത് ഇത് ഈ എവിടെ പൈസ കുറച്ച് കിട്ടുന്നു, എവിടെ വീട് കുറച്ച് കിട്ടുന്നു, അല്ലെങ്കിൽ റെന്റ് കുറച്ച് കിട്ടുന്നുണ്ട്, ആൾക്കാരെല്ലാം അങ്ങോട്ട് ചേക്കേറും. വീട് വാങ്ങിക്കുന്ന എല്ലാവരും നേഴ്സുമാരാണെന്ന് വെച്ചു, ഇവരെല്ലാം ആ ഹോസ്പിറ്റലിൽ കയറുന്നു, അവിടെ നിന്ന് ഇറങ്ങില്ല. പിന്നെ വരുന്നവർക്ക് ജോലി കിട്ടാനുള്ള സ്ഥലമില്ല. ആകെ അവിടെ അഞ്ചെട്ട് ഹോസ്പിറ്റലൊന്നും ഇല്ല, ആകെ ഒന്നോ രണ്ടോ ഹോസ്പിറ്റലേ ഉള്ളൂ. അപ്പൊ ജോബ് സാച്ചുറേഷൻ എന്ന സംഭവം വരുന്നു. അവരുടെ പീക്ക് പോയിന്റിൽ ഇനി ഒരു ജോബ് അവിടെ കിട്ടാനില്ല, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ജോബിനകത്ത് നമുക്ക് വേറൊരു വാർഡിലോട്ട് ഒരു ട്രാൻസ്ഫർ ചോദിച്ചു കഴിഞ്ഞാൽ അത് തരാനില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ഈ സ്ഥലങ്ങളിലുണ്ട്.
മണി വരുന്ന അളവ് കുറയും, ചെലവ് കുറയുന്ന കൂട്ടത്തിൽ ഇങ്ങോട്ടുള്ള വരുമാനത്തിന്റെ അളവ് കുറയും.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ എറണാകുളത്തിന് ചുറ്റും വീട് വാങ്ങിക്കുന്നതും നമ്മൾ കുറെ കൂടെ ഉള്ളിലേക്ക് പോയി ഏതാ വയനാട്ടിലൊക്കെ പോയി ഒരു വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു വ്യത്യാസം.
ആ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്.
ഏ
സ്റ്റെഫനി ജോൺസ്, ഇന്ത്യക്കാർ യൂറോപ്പിൽ വന്ന് ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് വലിയ വീട് വാങ്ങും, നാട്ടിലും ഇവിടെയും.
ഉം ഉം.
പിന്നെ കടത്തിന്മേൽ കടം, പണിയുന്നത് മുഴുവൻ ജീവിതം ആസ്വദിക്കാൻ പറ്റാതെ വീടുകളിൽ ജീവിതം ആസ്വദിക്കാൻ പറ്റാതെ പണി ചെയ്ത് നടക്കുന്നു. പിന്നെ വീടുകളിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. ഇതാണ് കൂടുതൽ കണ്ടുവരുന്നതാണ് പുള്ളിക്കാർ പറയുന്നത്.
വീടുകളിലെ പ്രശ്നങ്ങള് ഇതിപ്പം ഈ രാജ്യത്ത് വരണമെന്നില്ല, നമ്മുടെ രാജ്യത്ത് എന്തുമാത്രം പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയൊന്നുമല്ല. ഇവിടുത്തെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞ പോലെ കുട്ടികളെ നോക്കാൻ ആളില്ലാത്തതിന്റെ അവസ്ഥ. നമ്മൾ രണ്ടുപേരും ഡേയും നൈറ്റും വർക്ക് ചെയ്യണം.
ഓക്കെ, അത് വീട് വാങ്ങിക്കാത്തവർക്ക് ഈ പ്രശ്നങ്ങളുണ്ട്.
ആ, നം ആ, പരസ്പരം ആ പരസ്പരം കാണാനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. ചില സമയത്ത് തോന്നും നമ്മൾ ഈ ചെയ്യുന്ന മൊത്തം ആ, ഒരു അർത്ഥമില്ലാത്ത കാര്യമാണ്. കാരണം നമ്മൾ ഈ വീട് വാങ്ങിച്ച് നമ്മൾ പ്രായമായി കഴിയുമ്പോഴാണ് ഈ വീടിന്റെ ബാധ്യത മുഴുവൻ തീർന്നത്.
അതെ അതെ,
അപ്പോഴായിരിക്കും നമ്മുടെ മക്കൾ വലുതായിട്ട് അവർക്ക് ഇപ്പൊ ഇവിടുത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് ഇംഗ്ലീഷുകാരുടെ മക്കളൊന്നും അവരുടെ ആൻസിസ്റ്റേഴ്സിന്റെ പ്രോപ്പർട്ടീസ് എടുക്കാറില്ല. അവർ സ്വന്തമായിട്ട് വീട് വാങ്ങിച്ച് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു ട്രെൻഡാണ് ഇപ്പൊ നമ്മുടെ പിള്ളേർക്കും കിട്ടാൻ പോ- കിട്ടുന്നത്. അവർക്ക് അതാണ് മനസ്സിലാവുന്നത്. അവർ താമസിക്കുന്നതും അവരുടെ പിയർ ഗ്രൂപ്പ് ഇതാണല്ലോ.
അവർക്ക് അച്ഛൻ്റെ ആവശ്യമില്ല,
ആ അവർ സ്വന്തമായിട്ട് വീട് വാങ്ങിക്കും. അപ്പം ഈ വീട് അവർ തന്നെ പറയും, നിങ്ങൾക്ക് പ്രായമാകുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ നിങ്ങളുടെ ഓൾഡ് ഏജ് ഹോമിൽ നിങ്ങൾക്ക് ആവശ്യം വരൂല, അന്നേരം വിറ്റിട്ട് നിങ്ങൾ ഉപയോഗിച്ചോളാൻ പറയും.
നിങ്ങൾ ഉപയോഗിച്ചോ.
ഇപ്പൊ നമ്മള് ഈ ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് ഈ വീട് വാങ്ങിക്കാൻ വേണ്ടി ഓൾഡ് ഏജ് ഹോം ഒരു പൈസ തരുന്നു. നമ്മൾ പ്രായമായി കഴിയുമ്പം ആ പൈസ അവർക്ക് കൊടുത്തിട്ട്, വീട് അവർക്ക് കൊടുത്തിട്ട് അവരോട് നമ്മൾ നോക്കാൻ നമ്മളെ നോക്കാൻ പറയണം.
ഇപ്പൊ നാളെ രാവിലെ എനിക്ക് സ്ട്രോക്ക് വന്നു, ഞാൻ കെയർ ഹോമിൽ അഡ്മിറ്റ് ആയ എൻ്റെ പേയ്മെന്റ് ഒരു ആഴ്ചത്തെ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ ആയിരം പൗണ്ട് ആയിരത്തഞ്ഞൂറ് പൗണ്ടൊക്കെയാണ്. ആ പൈസ എവിടുന്ന് പോകും? പുള്ളിയുടെ പൈസ കൊടുക്കാനുണ്ടോ? ഇല്ല. എൻ്റെ ഇൻഷുറൻസ് കവർ ചെയ്യുന്ന കുറേ പൈസ ഉണ്ട്. ബാക്കി കെയർ ഹോം കണ്ണു വെക്കുന്നത് എങ്ങോട്ടാ? ഉം അവൻ്റെ പ്രോപ്പർട്ടി കിടക്കുന്നത്. അതാണ് പോയിന്റ്. ആ സെല്ലിംഗ് പോയിന്റ് അവിടെ കിടക്കുവാണ്. പിന്നെ ലവ് you all പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നതിനകത്തൊരു നാല് പോയിന്റ് പുള്ളിക്കാരി പറയുന്നുണ്ട്. അതിൻ്റെ ആൻസർ elsa പറയും. ഒന്ന്, നമ്മുടെ നാട്ടിലെ ആണുങ്ങൾക്ക് വീട് നോക്കാൻ ഒരു തുള്ളി പോലും അറിയില്ല. അവർ ചോദിക്കുന്നത് ഞാൻ ജോലിക്ക് പോകുന്നില്ലേ, ക്യാഷ് കൊണ്ടുവരുന്നില്ലേ, ജോലിക്ക് പോകുന്നത് എന്തുമാത്രം സ്ട്രെസ് റിലീഫ് ആണെന്നുള്ള കാര്യം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക. പുള്ളിക്കാരി പറയുന്ന പോയിന്റാണ്. രണ്ട്, സ്ത്രീകൾക്ക് ഇത്രയും കാലം അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നൊരു സൊസൈറ്റിയിലല്ലായിരുന്നു അവർ ജീവിച്ചത്. ഇപ്പോൾ ഒരു അവസരം കിട്ടുമ്പോൾ അവരത് യൂസ് ഓർ മിസ്യൂസ് ചെയ്യുന്നു. കറക്റ്റാണേ. മൂന്ന്, നാക്ക് പരസ്പരം പഴിയായിരുന്നു, ആ അപ്പോൾ ഞാൻ വിട്ടുതരത്തില്ല എന്നങ്ങോട്ട് തിരിച്ചു പറയുന്നു. ഇതാണ് അടുത്ത അവസ്ഥ. നാല്, ഒരാൾക്ക് മേളിലാണ് ഞാൻ എന്ന മേളിലാണ് ഞാൻ എന്നുള്ള തോന്നൽ. അപ്പം അതാണായാലും പെണ്ണായാലും ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, പ്രത്യേകിച്ചും സാലറി കൂടുതലുള്ളവർ. ഞങ്ങളിത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ് ഈ പോയിന്റ്.
ഞങ്ങൾ പറഞ്ഞ അതേ പോയിന്റുകളാണ്. ഇതെല്ലാം കറക്റ്റാണ്. ഇത് ഇപ്പം ഏ, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി വന്നാലും ഇതെല്ലാം ഏകദേശം കറക്റ്റായിട്ട് വരും. ആം, ഇപ്പം നമ്മുടെ ഞങ്ങളുടെ ഇടയിൽ തന്നെ ആയാലും ചില സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എവിടെ വെച്ചത് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം.
സംസാരം ഇല്ല, സംസാരം ഉണ്ടാകുന്നുണ്ട്.
ഉം.
പല കാര്യങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പം അത് പെട്ടെന്ന് ഒരാൾക്ക് തോന്നുവാണ് അത് കണക്ക് ചോദിച്ചതല്ലേ, അതിനോട് അങ്ങനെ സംസാരിക്കാവോ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തല്ലേ, ഇതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള ചർച്ചകൾക്കകത്ത് ഉള്ളതാണ്.
ആ,
പക്ഷെ ഇപ്പം കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ പഠിക്കും, ഇത് ഒരാൾ മാത്രമല്ല, രണ്ടുപേരുടെ കൂടി കഷ്ടപ്പെട്ടിട്ട് രണ്ടുപേരുടെ കൂടി ഉണ്ടാക്കേണ്ട സാധനമാണ്. ചില കാര്യങ്ങൾക്ക് കണക്ക് വേണം, കണക്കില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾ അങ്ങോട്ടോട്ട് ചോദിക്കണം, ചില കാര്യങ്ങൾ അറിയണം, പ്ലാൻ ചെയ്യണം എന്ന് പരസ്പരമുള്ള അനുഭവങ്ങളിൽ കൂടെ പഠിക്കും. കുറച്ച് വർഷം എടുത്താണ് ഞങ്ങളൊക്കെ ഇത് പഠിച്ചത്.
പിന്നെ ഒരാള് ആ, വേറെ എന്തെങ്കിലും സ്ട്രെസ്സും കൂടെ ഉണ്ടാവും, ആ, ചുമ്മാ പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല.
ആ
അപ്പം അത് ഒന്ന് ഡിഗ് ചെയ്തതിന് ശേഷം തിരിച്ചു പറയുക. ഒരു
മിണ്ടാതിരിക്കാനും പഠിക്കുക. അതാണ് ഞങ്ങൾ നാക്കുന്ന ഏകദേശം പറഞ്ഞത്. ചില നേരത്തെ മിണ്ടാതിരിക്കാൻ പഠിക്കുക,
ആ ചില ചില സമയത്തെ നമ്മൾ പറയുന്നതിന് മുമ്പ് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് എഫക്റ്റ് ആണ് അപ്പുറത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് എന്താണ്, എൻ- എവിടം വരെ എത്തിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് മിണ്ടാതെ ആയിക്കോളും.
നമ്മൾ തരത്താൻ മിണ്ടാതാവും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ട ഒരു വാചകമാണ്, ഒരു കമന്റാണ്. ഒരു ജോസഫ്സൺ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എഴുതിയൊരു കമന്റ് വളരെ റിലവൻ്റ് ആയിട്ട് തോന്നി. കേരളത്തിൽ ഭക്ഷണം കഴിച്ച പാത്രം പോലും കഴുകാത്ത, എന്തിന് ഇട്ട ജട്ടി പോലും ഭാര്യ കൊണ്ട് കഴിക്കുന്ന ടീംസ് ഒരു സുപ്രഭാതത്തിൽ യു കെ എന്ന സ്വപ്ന ലോകത്തെത്തുന്നു. ജീവിതത്തിൽ പോലും ആഗ്രഹിക്കാത്ത ജോലികൾ ചെയ്യേണ്ടി വരുന്നു. അതിനിടയ്ക്ക് തന്നേക്കാൾ ശമ്പളം കൂടുതൽ തൻ്റെ ഭാര്യയ്ക്കുണ്ടെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന മനോവിഷമം. അതും പോരാതെ കുട്ടികളെ നോക്കേണ്ടി വരുന്നു, ഭക്ഷണം ഉണ്ടാക്കേണ്ടി വരുന്നു, എന്നിട്ട് നൈറ്റ് ഷിഫ്റ്റിന് പോകേണ്ടി വരുന്നു. ദേ ഞാൻ എട്ടിൻ്റെ എട്ടിൻ്റെ പണിയാണ് ജീവിതം എന്ന് തിരിച്ചറിയുന്ന നിമിഷം ഇത് തുറന്നു പറയാൻ ഒരാളില്ലതാനും. സ്വാഭാവികമായിട്ടും ഇവർക്കറിയുന്ന ഏക മെത്തേഡ് മദ്യമാണ്. അത് സുലഭമായിട്ട് ഇവിടെ കിട്ടും. നിങ്ങൾ ഏത് മുക്കിലുള്ള കടയിൽ കയറിക്കോ, ബാമോനെ എടുത്തോ എന്നെ എന്ന് പറഞ്ഞ് പിടിക്കുന്ന ഒരു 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 കെട്ട് കുപ്പി ഇട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ആൾക്കാർ പെട്ട കൂടുതലും മദ്യത്തിലേക്ക് അടിമയാകുന്നതാണ് പുള്ളി പറയാൻ ഉദ്ദേശിക്കുന്നത്. ശുഭം. ഞാൻ നാട്ടിലൊന്നും ചെയ്തിട്ടില്ല, ചെയ്യൂല, ചെയ്യൂല്ലെങ്കിൽ നീ കുറച്ച് കഷ്ടപ്പെടും, അത്രേ ഉള്ളൂ. ഏ ഇത് പരസ്പരമുള്ള അടികളും ബഹളങ്ങളൊക്കെ ശേഷം പിന്നെ അവസാനം നിനക്ക് നീ ജീവിതം മൊത്തം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെ അങ്ങനെ ചെയ്തില്ലേ, എന്നെ ഇങ്ങനെ ചെയ്തില്ലേ, എന്നെ തിരിച്ചിപ്പോൾ ഈ റീസെൻ്റ്ലി കേട്ട ഉദാഹരണത്തിനകത്ത് ആളുടെ പേര് പറയാൻ പറ്റത്തില്ല, ഞങ്ങളുടെ ഞങ്ങളുടെ തന്നെ കോളേജിൽ പഠിച്ച ആളാണ്. പുള്ളിക്കാരി ഡിവോഴ്സിൻ്റെ സമയത്തൊക്കെ നമ്മളെ വിളിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ സീനകത്ത് പുള്ളിക്കാരി പറഞ്ഞ എൻ്റെ എൻ്റെ അനുഭവം പറഞ്ഞു, പക്ഷേ എൻ്റെ പേര് പറയരുത്, എൻ്റെ വോയിസും പറയരുത്, വോയിസ് ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ സീൻ ഇതാ, പുള്ളിക്കാരി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം വരുമ്പം ഈ പുള്ളിക്കാരൻ എന്തോ നല്ല ബിസിനസ് അനലിസ്റ്റ് എന്തോ ആയിട്ട് പുള്ളിക്കാരൻ ഗൾഫിൽ ജോലിക്ക് ഉണ്ടായിരുന്ന പുള്ളിക്ക് വർക്ക് ഫ്രം ഹോമാ. അവിടുന്ന് ഇങ്ങോട്ട് അതേ ജോലിയും കൊണ്ട് വന്ന് പുള്ളിക്ക് വീട്ടിൽ വന്നിട്ട് പുള്ളി അതേ ജോലി ചെയ്യും. അത് ഏതാണ്ട് ആകെ രണ്ടോ മൂന്നോ മണിക്കൂർ ജോലി ചെയ്താൽ മതി. ജോലി ചെയ്യുന്നു. പുള്ളിക്കാരി വീട്ടിൽ വരുമ്പോഴും പുള്ളി ഈ സിനിമയും കണ്ട് വെള്ളം അടിച്ച് പുള്ളി വീട്ടിൽ ഇരിക്കുക. ഈ പുള്ളിക്കാരി മടുത്ത് ആ ഒരു സിറ്റുവേഷനകത്ത് പുള്ളിക്കാരി പറഞ്ഞു ഞാൻ കിടന്ന് കഷ്ടപ്പെടുവാണ്. രാവിലെ പുള്ളിക്ക് ചൂടോടുകൂടി ഫുഡ് വേണം, വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ചോറ് ഉണ്ടാക്കി കൊടുക്കണം, എടുത്ത് വിളമ്പി കൊടുത്താലേ കഴിക്കൂ. അവസാനം പുള്ളി പറഞ്ഞു, പുള്ളി കഷ്ടപ്പെട്ടു, എത്ര പറഞ്ഞാലും ഒരു മാറ്റവും ഇല്ല, എന്ത് പറഞ്ഞാലും പിന്നെ പിന്നെ വീട്ടിൽ നിന്ന് വീട്ടിൽ തന്നെ പുള്ളി വെളിയിൽ പോയി കഴിപ്പ് തുടങ്ങി. പുള്ളിയുടെ ഫ്രീ ടൈം മൊത്തം പുള്ളി വെളിയിൽ കൂടെ നടക്കും. ഈ പുള്ളിക്കാരി ഒരിടത്തും കൊണ്ടുപോകത്തില്ല, എടുക്കത്തില്ല. പുള്ളി അങ്ങനെ ഒറ്റപ്പെട്ട് കൊച്ചും പുള്ളിക്കാരോട് അങ്ങ് ഒറ്റപ്പെട്ട് ജീവിതം തുടങ്ങി. മടുത്ത് അവസാനം ആയപ്പോഴത്തേനും പുള്ളിക്ക് പുള്ളിക്ക് ഇവിടെ ജീവിക്കാൻ വേണ്ട, കാരണം പുള്ളിക്ക് ഇവിടുത്തെ സൗകര്യങ്ങളും ഇഷ്ടങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
അങ്ങനെ പുള്ളിക്കാരൻ ദാട്ടിപ്പോയി. അവിടെ ഇതേ പ്രശ്നങ്ങളൊക്കെ തന്നെ. അങ്ങനെ ഏതായാലും അവസാനം ഈ ഒരൊറ്റ സിറ്റുവേഷനിൽ ഞാൻ ചോദിച്ചു, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? ആ അടിയും പിടിയും എല്ലാം ഉണ്ട്. ഈ ചോദ്യം മറിച്ചിലും വരുമ്പോൾ അടിയും പിടിയും എല്ലാം ഉണ്ട്. ഒന്ന് ഒന്ന് പാത്രം കഴുകി വെക്കുകയോ അല്ലെങ്കിൽ ഒരു കറിക്കരിഞ്ഞ് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ തീരാനുള്ള സാധനമേ ഉള്ളൂ. പക്ഷെ ചെയ്യൂല. അവസാനം ഇപ്പൊ ഡിവോഴ്സായി. ഏ അപ്പം വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷേ അതൊരു സംഭവമല്ലേ, അത് പുള്ളിക്കാരിക്ക് ഒരു സംഭവമായിരുന്നു. അത് അനുഭവിക്കുമ്പോഴേ മനസ്സിലാത്ത ഓരോരുത്തർക്കും അത് എന്തുമാത്രം സ്ട്രെസ് തരുന്നുണ്ടെന്നുള്ളത്. ആ പുള്ളിക്കാരുടെ ജോലി അങ്ങനത്തെ ആയിരുന്നു കേട്ടോ. പിന്നെ അടുത്ത കമന്റ് വെറും ശശി എന്ന് പറഞ്ഞൊരു പുള്ളി ഇട്ടതാണ്. ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടൊരു അനുഭവമായിട്ട് തോന്നി. കാരണം ഇത് ഈ ഇതേ അവസ്ഥ ഞങ്ങളിപ്പോൾ ഒരു കേസ് കെട്ടി ഇന്നിപ്പോൾ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അതായത് പുള്ളി ഇംഗ്ലീഷാണ് മൊത്തം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാനിത് മൊത്തം വായിക്കുന്നില്ല, ഇവിടെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഫ്രണ്ടിൽ കൊടുക്കാം, നിങ്ങളത് വായിച്ചാൽ മതി. പുള്ളിയുടെ ഒരു ആർഗ്യുമെന്റ് ഉണ്ടായി, ഭാര്യയും പുള്ളിക്കാരി പുള്ളിക്കാരോട് ഒരു ആർഗ്യുമെന്റ് ഉണ്ടായി. പുള്ളിക്കാരി ആകെ പ്രൊവോക്കായിട്ട് ഭയങ്കര ഇതായി. അപ്പോൾ പുള്ളിക്കാരി കത്തിയെടുത്ത് വീശി. ഏഹ് അപ്പം കത്തിയെടുത്ത് പുള്ളിക്കാരി ഈ കൈക്കിട്ട് ഇങ്ങനെ വീശിയതാണ്. പക്ഷേ കൊല്ലാനൊന്നും അല്ലായിരുന്നു, പുള്ളിയാണിത് പറയുന്നത്, കൊല്ലാനൊന്നും അല്ലായിരുന്നു, പുള്ളിയുടെ ദേഷ്യപ്പുറത്ത് ചെയ്തതാണ്. എന്നാണെങ്കിലും ഈ പുള്ളിക്കാരൻ അങ്ങനെ അടിപിടിയുള്ളൊരു മനുഷ്യനല്ല. പുള്ളി ആടി പുറകോട്ട് മാറി. അപ്പം എന്നിട്ട് പുള്ളി ടോയ്ലറ്റിൽ പോയി കയറിയിരുന്നു. ടോയ്ലറ്റിൽ കയറിയിരുന്നു, കാരണം പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി ആരും ഒഴിവാകണമല്ലോ. ടോയ്ലറ്റിൽ കയറിയിരുന്നു. എന്നാണെങ്കിലും പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ പോകണം. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പറയുന്നത് എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് പോലീസിനെ വിളിക്കും അവർ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പുള്ളി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരുന്നത്. ഈ പുള്ളിക്കാരി ആ നേരത്തിനുണ്ട് പോലീസിനെ വിളിച്ച്. ഏത് കുറേ ആർഗ്യുമെന്റും ബഹളങ്ങളും ഉണ്ടായതിന്റെ ഭാഗമായിട്ട് പുള്ളി വിളിച്ചതാണ്. പോലീസ് പത്ത് മിനിറ്റ് ഉള്ളിൽ വന്നു, പുള്ളിയെ ടോയ്ലറ്റിൽ ഇറക്കി. ഇറക്കി കഴിയുമ്പോഴത്തേ ദേഹത്ത് മുറിവ് കിടക്കുമല്ലേ. അവർ നോക്കുമ്പം ആർക്കാണ് ആക്ച്വൽ ബോഡി, അതാണ് സംഭവം, ആക്ച്വൽ ബോഡിലി ഹാം എന്നാണ് വിളിക്കുന്നത്. അപ്പം ആരാണ് ബോഡി ഹാം ഉണ്ടാക്കിയത്, ഇയാളാണോ അവരാണോ? ഈ പുള്ളിക്കാരി പറഞ്ഞ ഈ പുള്ളിക്കാരൻ ഞാനുമായിട്ട് ഡൊമസ്റ്റിക് അബ്യൂസ്, ഇയാളെന്നെ അങ്ങനെ അടിക്കാൻ ശ്രമിച്ചു, ചീത്ത പറയാൻ ശ്രമിച്ചു, തേങ്ങാ മാങ്ങ, അതല്ല തെളിവ്. ആർക്കാണ് ഹാം ഉണ്ടായത്? ഇയാൾക്കാണ് ഹാം ഉണ്ടായത്. ഓട്ടോമാറ്റിക്കായിട്ട് ഈ പുള്ളിക്കാരി അറസ്റ്റ് ആക്കപ്പെട്ടു. ഓർത്തോണം, ഡൊമസ്റ്റിക് അബ്യൂസിന് ഒരു ഒരു സൈഡ് മാത്രമല്ല ഉള്ളത്. ഈ പുള്ളിക്കാരി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്യപ്പെട്ട് ഈ പുള്ളിക്കാരി കുറേ കാര്യങ്ങളെല്ലാം വർത്താനം പറയാൻ എടുക്കാനൊക്കെ ശ്രമിച്ചു, അവർ സമ്മതിച്ചില്ല. വേറൊരിടത്ത് പോകാനില്ല, കാരണം ഇയാളെ പോലെ കൂട്ടുകാരോ ആൾക്കാരോ ഉള്ള വ്യക്തിയല്ലായിരുന്നു ഈ പുള്ളിക്കാരി. പോലീസ് ഇവിടെ മൂവ് ചെയ്തു. ഈ പുള്ളിക്കാരനോട് ചോദിച്ചു, നിങ്ങൾ മാറിക്കൊടുക്കാമെന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ മാറിക്കൊടുത്തു. പുള്ളിക്കാരൻ തന്നെ തിരിച്ച് വീട്ടിൽ ബെയിലെടുത്ത് വീട്ടിൽ വന്നു. കോടതി കാര്യങ്ങൾ വർഷങ്ങളെല്ലാം ആയിട്ട് നിന്നു. ഏതാണ്ട് ഒരു മാസത്തോളം എടുത്തു. ഒരു മാസം കഴിഞ്ഞ് കോർട്ടിൽ ചെന്നപ്പോഴത്തേനും ഈ പുള്ളിയോട് കോർട്ട് ചോദിച്ചു, എന്താണ് സിറ്റുവേഷൻ ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് ഇതിനകത്ത് കുഴപ്പമില്ല, എൻ്റെ രണ്ട് പിള്ളേരെ നോക്കാൻ വേറെ ആരുമില്ല, അവളങ്ങനെ ഇന്റൻഷൻ ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതാണ് പുള്ളി അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളിക്കാരി തിരിച്ച് വീട്ടിൽ വരുന്നത്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞേ, ഈ ഇതേ സംഭവം ഈ പരിപാടി കഴിഞ്ഞിട്ട് ഇത്രയും സമയം കഴിഞ്ഞു, കുറേ ഒരു ഇത്രയും സമയം കഴിഞ്ഞെന്ന് പുള്ളി പറയുന്നുണ്ട്. സമയം കഴിഞ്ഞു, ഇപ്പോഴും അവള് ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മിണ്ടാതിരിക്കണമായിരുന്നു. പോലീസ് വന്നപ്പം നിങ്ങൾ എന്തിനാണ് ഇത് കാണിച്ചു കൊടുത്തത്? അവർ ചോദിക്കുമ്പോൾ നിങ്ങൾ എവിടെയും തട്ടിയതോ മുട്ടാണ്ട് പറയരുതായിരുന്നു. നിങ്ങളത് പറഞ്ഞുകൊണ്ടാണ് എന്നെ പോലീസ് പിടിച്ചത്, നിങ്ങൾ മിണ്ടാതിരുന്നില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. എങ്ങനെയുണ്ട്? ഇപ്പോഴും അയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പുള്ളി ആ കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാനത് കുറച്ച് ദിവസം ടാഗ് പിൻ ചെയ്ത് ഫ്രണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ഓരോരുത്തരുടെ അനുഭവമാണ്, നമ്മൾ കേട്ടിട്ടില്ലാത്ത ടൈപ്പിലുള്ള ഓരോ അനുഭവങ്ങൾ. I have A cousin.
ഫാബനു ഫാബനു എന്ന് പറഞ്ഞിട്ടുള്ള ആള്, I have a cousin sister who took her husband to U K as dependent. Once, once he reached here, completely changed and started ruling her. Won't do any chores. She has to work, take care of the house, child, and so on. He was enjoying life as if on vacation. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞതൊക്കെ തന്നെ, അത് ഹസ്ബൻഡ് ഇവിടെ വന്നു, ഒരു ഒരു കാര്യത്തിന് ഹെൽപ്പില്ല, വീട്ടിലെ പണി ചെയ്യത്തില്ല, വീട് നോക്കത്തില്ല, കൊച്ചിനെ നോക്കുന്നില്ല, ഒരു വെക്കേഷൻ സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇവിടെ വന്നങ്ങ് ലൈഫ് എൻജോയ് ചെയ്യുന്നു.
അതാണ് അവരുടെ വെക്കേഷനാണത്.
ആ
യു കെ വരുന്നു, ആ ഇളം ഇളം കുളിരിൽ ആഹാ ജോൺസൺ മാഷെ കട്ടൻ സംഗീതം എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ, വെള്ളമടി, സുഖജീവിതം, അവരുടെ വെക്കേഷൻ.
സ്വാഭാവികമായിട്ടും അവിടുന്ന് ഡിപ്പെൻഡായിട്ട് ഭാര്യ കൊണ്ടുപോകുന്ന ഭാര്യയ്ക്ക് ദേഷ്യം കൊണ്ട് വരുമല്ലോ. അങ്ങനെ ആ കുറച്ചൊരു ഹെൽപ്പും കാര്യങ്ങളൊക്കെ പ്രതീക്ഷ കൊണ്ടാണല്ലോ അവർ ഭർത്താവിനെ കൊണ്ടുവരുന്നത്.
ഈ പറഞ്ഞ ചേച്ചിയോട് പറയാനുള്ളത്, നിങ്ങൾ ഈ കസിനെ വിളിച്ചെന്ന് പറഞ്ഞു നോക്കി, നിങ്ങളുടെ കസിൻ സിസ്റ്ററാണെന്നല്ലേ പറഞ്ഞേ, ആ സിസ്റ്ററോടൊന്ന് പറഞ്ഞു നോക്കി, ഈ പുള്ളിക്കാരൻ്റെ വിസ ക്യാൻസൽ ചെയ്തിട്ട് കട്ടയിൽ ചെയ്യാൻ പറ്റും, നമുക്ക് ഡിപ്പെൻഡ് വിസ കട്ടയിൽ ചെയ്യാൻ പറ്റും. ഈ പുള്ളിക്കാരൻ്റെ വിസ ക്യാൻസൽ ചെയ്തിട്ട് നാട്ടോട്ട് വിടാൻ പറഞ്ഞു നോക്കി, പിറ്റേ ദിവസം മുതൽ അവർ നിങ്ങളെ വിളിക്കാതാവും. അതങ്ങനെ അത് ഇവിടെ കാലങ്ങളായിട്ട് ഇത് കണ്ടുവരുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിക്കരുത്, ഇതിങ്ങനെ നിങ്ങൾ അങ്ങോട്ട് ഇവ ഇവർക്കാകെ വേണ്ടത് ഇങ്ങനെ കുറച്ച് നാൾ ഇങ്ങനെ ആരോടും പറയാൻ ഒരാളെ കിട്ടിയാൽ മതി. ഇതിനകത്ത് ആക്ഷനൊന്നും ആരും എടുക്കില്ല, ഇത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെ പുള്ളിക്കാരൻ ഏത് ഈ കസിൻ സാറ് കടന്ന് കളിച്ചുകൊണ്ടിരിപ്പുണ്ടല്ലോ, അണ്ണാ നല്ലതാണ് അണ്ണാ, പക്ഷേ ഈ വെള്ളം അടിക്കുന്നതിനും കൂട്ടത്തിൽ കിടന്ന് ഈ കുന്തളിക്കുന്നതിനും ഉണ്ടല്ലോ, അവൻ പിന്നെ കാണൂല. ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ഇവന്മാരെല്ലാം പുറകോട്ടങ്ങ് ബാക്ക് ഓഫ് ചെയ്യും, നിങ്ങൾ ഒറ്റയാവും. നിങ്ങളുടെ മെമ്പർ നോക്കി ഈ പറഞ്ഞ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷെ കുടുംബക്കാർ പണ്ടേക്ക് പണ്ട് ഒഴിവാക്കും ഈ കേസ് ഇട്ട്, കാരണം വരുമാനം വേറെ കാര്യലാഭവും നിങ്ങളെ കൊണ്ടില്ല, നിങ്ങൾ ഒറ്റയാവും. ഈ പെമ്പർ നോത്തി നിങ്ങൾക്കൊരു മാപ്പസാക്ഷിയായിട്ടെങ്കിലും കൂട്ടത്തിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പിടിച്ചു നിന്ന് പോകാൻ പറ്റത്തില്ല.
ഇതിപ്പം അതിന്റെ റിയൽ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയത്തില്ല. രണ്ട് ഭാ പേരുടെയും ഭാഗം കേട്ടാൽ മാത്രമാണ് ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളിവിടെ പ്രശ്നം സോൾവ് ചെയ്യാനിരിക്കുന്നുമല്ല.
അല്ല,
നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല. അല്ലെങ്കിൽ പിരിഞ്ഞ്, ഇപ്പം ഞാൻ പറയട്ടെ, ഒരാളെ മോശമാണെന്നും പറഞ്ഞ് നമ്മൾ പിരിഞ്ഞ് വേറൊരാളെ കല്യാണം കഴിച്ചാൽ അതിലും വലിയൊരു മോശമായിട്ടുള്ള ആളായിരിക്കും നമുക്ക് കിട്ടാൻ പോണത്. എല്ലാ മനുഷ്യരിലും എല്ലാ നല്ല ഗുണങ്ങളും ഇല്ല.
അതും ഞങ്ങളുടെ അറിവിലുള്ള അനുഭവങ്ങൾ പറഞ്ഞു കേട്ടോ.
അറിവിലുള്ളതെന്ന് വെച്ചാ ഞാൻ വേറെ കേട്ടിട്ടൊന്നുമില്ല.
നിന്റെ അല്ല പറഞ്ഞ, ഇവിടെ തന്നെ പറഞ്ഞ് ഞങ്ങളുടെ അറിവിലുള്ള ആൾക്കാരുടെ അനുഭവങ്ങൾ ഇത് പറഞ്ഞേ.
ആ
അക്കരെ പച്ചാന്ന് പറഞ്ഞുകൊണ്ട് ഇവ ഇയാളെ പോലത്തെ കൊഞ്ഞാണിനെ ഒന്നും എനിക്ക് വേണ്ട, എനിക്കിതിലും നല്ലതിനെ കിട്ടുമായിരുന്നു എന്നിവിടെ വന്നപ്പോൾ തിരിച്ചറിഞ്ഞിട്ട് കെട്ടാൻ പോയ ടീമുകളൊക്കെ ഉണ്ട്. മറ്റവൻ അധികം വലിയ അടിയും പിടിയും ഉണ്ടാക്കാത്ത ഒരുത്തനായതുകൊണ്ട് അവൻ ഡിവോഴ്സിന് പറഞ്ഞാൽ തന്നെ പേടിപ്പിച്ചെന്നേ അവൻ വിസ കട്ട് ചെയ്താൽ കട്ട് ചെയ്യും, അയ്യോ എനിക്ക് ഈ പോണം, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, അവൻ തിരിച്ച് നാട്ടിപ്പോയി. ഈ പെങ്കൊച്ച് വേറൊരുത്തരെ കെട്ടി, കെട്ടിയ ടീം വമ്പൻ ടീമായിരുന്നു. അളിയൻ പണ്ടത്തെ ഹിസ്റ്ററി വെച്ച് പഴയ ട്രക്കറായിരുന്നു, പഴയ എങ്ങാണ്ടൊക്കെ റഷ്യയിലോ സൈബീരിയയിലോ എങ്ങാണ്ടൊക്കെ ട്രക്ക് ഓടിച്ചു വരുന്ന ഒരു വലിയ ടീമായിരുന്നു. അളിയനില്ലാത്ത ഒരു ദുശീലവും ഇല്ല, എല്ലാ സാധനവും ഉണ്ട്, പക്ഷെ അത് പുറത്തൊരിടത്തും കാണത്തില്ല. അളിയൻ വെള്ളം അടിച്ചാൽ നമുക്ക് മണക്കൂല, അളിയൻ കഞ്ചാവ് അടിച്ചാൽ നമുക്ക് അറിയൂല, എല്ലാം പുള്ളി ഒരു പ്രത്യേക താളത്തിൽ ഡീൽ ചെയ്യും. പക്ഷേ ബെഡ്റൂമിനകത്ത് പുള്ളി സൈക്കോയാണ്. സൈക്കോ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി പറഞ്ഞ ഇതിലും ഭേദം ഒരു ദിനോസറിന് മുമ്പിൽ ഇട്ട് കൊടുക്കാനും നല്ലതാണ് പറഞ്ഞത്. അതാണ് അവസ്ഥ. ആദ്യത്തെ കുറച്ച് കാലം ഒക്കെ ഓക്കെ, പിന്നെ പിന്നെ ഇത് വെളിയിൽ അറിഞ്ഞു തുടങ്ങി, നാട്ടുകാർ ചോദിച്ചു തുടങ്ങി. ആദ്യത്തെ ലവ് ബൈറ്റ്സ് എന്നൊക്കെ കഥയൊക്കെ അങ്ങോട്ട് മാറും. പിന്നെ പിന്നെ ഇതങ്ങോട്ട് കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകും. കെയർ ഹോമിലുള്ള ആൾക്കാരിലെ കൂടുതൽ ആൾക്കാർ ബേസിക്കലി എന്നാണ് നടക്കുന്നത്, കൊല്ലാൻ ശ്രമിച്ചു നിന്നെ ആരെങ്കിലും എന്നുള്ള സീനൊക്കെ വന്നു.
അങ്ങനെയൊക്കെ കുറച്ച് കഥകൾ അറിഞ്ഞിട്ട് അവസാനം അവർ ഞങ്ങൾ അതായത് എൻ്റെ സമയത്തുനിന്ന് അവർ നിർത്തിപ്പോയി ഇവിടുന്ന്.
എന്താണെങ്കിലും ഇപ്പം നിങ്ങൾ എത്ര മൂന്നും നാല് അഞ്ചും കെട്ടിയാലും ആ കിട്ടുന്ന ആളിലും എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടാവും, നല്ലതും ഉണ്ടാവും, ചീത്തയുണ്ടാവും.
ഉറപ്പായിട്ടും
അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ എളുപ്പം ഉണ്ടാവും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. എല്ലാം തികഞ്ഞ ഒരാണും പെണ്ണും ഈ ലോകത്ത് ഉണ്ടായിട്ടേ ഇല്ല.
അത്രയേ ഉള്ളൂ ഇവിടെ പറയാനുള്ളൂ. നിങ്ങൾ ഈ പ്രതീക്ഷിക്കുന്ന ഗുണഗണങ്ങളും ടിക്ക് മാർക്കുകളും ടിക്ക് ബോക്സുകളൊക്കെ പ്രേമിക്കുമ്പോഴോ, ഞങ്ങൾ പ്രേമിച്ചവരാ, പ്രേമിക്കുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെ പലതും തോന്നും. ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഒരു സ്ട്രെസ് ഉണ്ടാകുമ്പോഴേ എത്ര വലിയ ശക്തിവാനും ശക്തിമതിയും മിടുക്കിയൊക്കെ എന്ത് ചെയ്യുമെന്നും ഒക്കെ നമ്മൾ തിരിച്ചറിയത്തുള്ളൂ. അവരുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കും, റിയാക്ഷൻസ് എങ്ങനെയായിരിക്കും, ഏത് ലെവൽ വരെ അവരുടെ ത്രഷോൾഡ് ഉണ്ട് ഒരു ഇമോഷൻ താങ്ങാൻ. അവർ കടമെടുക്കുന്നത് പിന്നെ നിസ്സാര കാര്യം ഞങ്ങൾ തമ്മിലുള്ള സംഭവത്തിലുള്ള എൽസി കൊട്ടും ഇഷ്ടമില്ല കടമെടുക്കുന്നത്. ഒരു പൈസ കടം വാങ്ങിക്കുന്ന ഇഷ്ടമുള്ള ആളല്ല, ഞാൻ എടുക്കില്ല, കടമെടുക്കില്ല എന്ന് വെച്ചാൽ ഞങ്ങൾ ലോൺ എടുത്തില്ലേ? ലോണുകളോട് ലോണുകൾക്കകത്താണ് ജീവിച്ചേ. പക്ഷേ അത് കാലങ്ങളോട് സമയമെടുത്തു. ലോണുകൾ വേണം, ലോണുകൾ അടയ്ക്കുന്നത് എങ്ങനെ എന്ന് നമുക്ക് മനസ്സിലാകാൻ കുറേ സമയമെടുത്തു. അതങ്ങനെ ഓരോരുത്തരുടെ ജീവിതം ഇങ്ങനെ.
പിന്നെ നല്ലതാട്ടോ ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സ് കിട്ടുന്നത് നല്ലതാണ് പാർട്ട്നേഴ്സ് ആയിട്ട്. കാരണം അവിടെ ഒന്ന് അഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് പിടിക്കണം എല്ലാ കാര്യത്തിലും.
അത് സത്യം.
ഇപ്പം വർത്താനാണെങ്കിലും ഞാൻ എപ്പോഴും പറയും, ഇച്ച സാധാരണ വീടുകളിൽ പെണ്ണുങ്ങളാണ് ഇഷ്ടംപോലെ വർത്താനം പറയണേ, ഇവിടെ ഞങ്ങൾ ഓപ്പോസിറ്റാ.
എന്ത് ചെയ്യാൻ, എന്നിട്ട് പുച്ഛമാണ് വർത്താനം പറഞ്ഞ ആളെ കിട്ടാത്ത ഈ രാജ്യത്ത് ഇതുപോലെ വർത്താനം പറഞ്ഞ് കെട്ടിയവനെ അത് ഇവള് വർത്താനം പറഞ്ഞ എത്ര വേണം ഞാൻ കേട്ടിരിക്കും ഇല്ലേ? എത്ര വേണം കേട്ടിരിക്കും, എനിക്ക് ഒരു മടിയില്ല.
പക്ഷെ എനിക്ക് സ്ഥലം സമയം തരാറില്ല കേട്ടോ.
കാരണം പിന്നെ സമയം തരാറില്ല. അമ്മ, ഞാൻ ചെറുപ്പത്തിലെ അമ്മയുടെ കൂട്ടത്തിൽ കടയിൽ പോയാലിങ്ങനെ, അതായത് ഷോപ്പിങ്ങിന് ഒരു ആൾ ഒരു ആണുങ്ങൾ പോലും അമ്മമാരുടെ കൂടെ അല്ലെ പെങ്ങന്മാരുടെ കൂട്ടത്തിൽ പോകത്തില്ല. പക്ഷെ എനിക്കൊരു കുഴപ്പമില്ല, എത്ര നേരം വേണേലും ഇവരുടെ കൂട്ടത്തിൽ ഞാൻ പൊക്കോളും. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. അത് ഓരോരുത്തരുടെ രീതിയാണ്. എനിക്കിങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്. അതുകൊണ്ട് I am happy with that. Anyway, ഞങ്ങളുടെ ഒരു പത്ത് ക്വസ്റ്റ്യനോളം ഇപ്പൊ കവർ ചെയ്തു, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഏഹ് അപ്പൊ ഇതിനകത്ത് എന്തുമാത്രമൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അറിയത്തില്ല. ഞങ്ങളുടെ എഡിറ്ററാണ് ഇതെല്ലാം വീണ്ടും എഡിറ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. ബാക്കിയുള്ളൊരു പത്ത് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ പുറകെ പറയാം. അതിനകത്ത് ഒരാൾ പറഞ്ഞ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. നിങ്ങൾ എടുത്ത് ചോദിച്ചത് അമേരിക്കയിലും യൂറോപ്പിലും മറ്റും കുടിയേറിയിട്ടുള്ള പുതുതലമുറയിലെ നേഴ്സുമാർ നടത്തുന്ന ഡിജിറ്റൽ ബിസിനസ്, അത് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള പലരുടെയും പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞു, ആരും ഒന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. ഞങ്ങൾ അതിനെക്കുറിച്ച് ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കുറച്ചേറെ തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. പക്ഷേ എനിവേ, ഇതുപോലത്തെ ടോപ്പിക്കുകൾക്കകത്ത് താല്പര്യമുള്ള ആൾക്കാർ പ്ലീസ് സബ്സ്ക്രൈബ്. ഞങ്ങളുടെ സാറിന് ഒരിക്കലും പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യാൻ. Please subscribe. നിങ്ങൾക്ക് ഇത്തരം ടോപ്പിക്കുകൾ ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ ഇതുപോലത്തെ അനുഭവങ്ങളാണ് പറയുന്നത്. ഇതുപോലത്തെ പലരും ഞങ്ങൾ കേട്ടതും കണ്ടതും അറിഞ്ഞതുമായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ പറയുന്നത്. ഞങ്ങളെ വിളിക്കുന്ന ആൾക്കാരുടെ കൺസെൻറ്റ് ഇല്ലാതെ ഞങ്ങൾക്കത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ കേസുകളൊക്കെ എനിക്ക് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടൊരു അനുഭവമാണ്. ഞാൻ അതിൻ്റെ ഒരു ഏഴ് ഇരുപത് മിനിറ്റോളം ഞാൻ തന്നെ അതിൻ്റെ ഒരു ഓഡിയോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞ കഥകൾ കഥ മുഴുവൻ മറന്നു പോയിരിക്കട്ടെ, കഥയല്ല അവൻ്റെ ജീവിതം. ചെറിയൊരു പയ്യൻ്റെ കാര്യം, ഒരു ഇരുപത്താറ് വയസ്സുള്ള. അപ്പോൾ അത് അവൻ്റെ കൺസെൻറ്റ്, അവൻ പോലീസ് കേസ് നിൽക്കുകയാണ്. അപ്പോൾ അത് കൺസെൻറ്റ് കിട്ടാതെ എനിക്കത് നിങ്ങളോട് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതുപോലത്തെ അനുഭവങ്ങൾ കൊണ്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ thank you.
Thank you, good night.